ഹലോ ഗായ്സ്, നമ്മളിന്ന് അവിടെ ഇല്ല വീട്ടിൽ.
പറ.
പഴങ്കഞ്ഞിയുടെ സംഭവം ട്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. കേട്ടാ കേട്ടാന്നല്ല, നമ്മളെ ഈ കടയിൽ കിട്ടുന്ന സംഭവം പഴങ്കഞ്ഞി ഉണ്ടല്ലേ, അപ്പം അത് വന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
വെള്ളം കുറവ്.
വെള്ളം വീത്തണം. ഉപ്പ്.
നമ്മൾ ചോറ് വെക്കുക, വെള്ളം വീത്തുക, രണ്ട്
പഴഞ്ചോറ്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് തുണി പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉള്ളിടണം.
കാരണം കുറച്ചുകൂടി അങ്ങ് അവിടെ വീട്ടിലെല്ലാവർക്കും ഉപ്പ് നല്ല രീതിയിൽ വേണം കേട്ടോ.
പഴകി.
അതിനുശേഷം സെറ്റ് കോമഡി. നല്ല ഇതൊക്കെ ഇട്ട് വെച്ച കിഴങ്ങാണ് വന്ന് വീണ് കിഴങ്ങ അങ്ങോട്ട്.
കിഴങ്ങിനെടുത്തപ്പോൾ കിഴങ്ങ് അമ്മയെടുത്ത് വരണില്ല.
ഇത് നമ്മൾ ചക്കയൊക്കെ വയ്ക്കില്ലേ, അതുപോലെ ട്രൈ ചെയ്ത
നല്ല മണം.
മണോ?
അത്
കയ്യിൽ കെണ്ടയും തട്ടി പിടിക്കുന്നു. ഇത് വരണില്ല വരണില്ല എന്നുകൊണ്ട്.
പാവം കോഴിങ്ങനെ അലയുது.
പിന്നെ ഞാൻ പറഞ്ഞല്ലേ ബേബി, വരണില്ല. ഞാൻ എന്ത് ചെയ്യും? മൊത്തം എല്ലാം കൂടി
വീഡിയോയിലെടുക്കുന്നത് കോരി കുറച്ച് വരണില്ല.
ഇതില് കടിയല്ലേ. അടുത്ത് നമ്മളെ ചാള മീൻ പൊരിച്ചത് കേട്ടോ. എന്താ അടുത്തത്? പിന്നെ നമ്മളെ ചൂരക്കറി.
ഇത് അമ്മയുടെ ഡിഫറെൻറ്റ്.
കിഴങ്ങിൻ്റെ അടുത്ത ആശയാണ് കേട്ടോ ചൂര മീൻ. നമ്മളെ മറ്റേ മണമുള്ള മറ്റേ ആ മുളവിൻ്റെ പേരെന്ത്?
ഉണ്ടമുളക്.
ഉണ്ടമുളക്. കാന്താരിയല്ലേ തന്നെ, അതിൻ്റെ ഉടങ്കൊല്ലി മുളക്. ആ, ഇതാണ് നല്ല ഉടങ്കൊല്ലി മുളകൊക്കെ ഇട്ട് വെച്ചാ ചൂരക്കറി ഇതെല്ലാം കൂടി വച്ച് ഒരു പിടി അങ്ങ് പിടിക്കണം മക്കളെ.
ഞാൻ ഉണ്ടമുളകാണ് പറയാറ്. എനിക്ക് പാത്രത്തിൽ തന്നിട്ടാ. വീത്ത് ഇതിനകത്ത്.
എവിടാ? ഒക്കെ എടുത്തോളൂ. അപ്പം വൈകുന്ന കപ്പലാണോ നോക്കിയാ? ആ, ഇല്ലേ, ഓടും. ഇത് വെച്ചിട്ട് പിടി പിടിച്ചിട്ട് പിന്നീട് കാണാം. Okay, bye, love you. ആ തൈര് ഷോ മറന്നു മച്ചാനേ, മറന്നു. നല്ല പശുവും തൈരാണ് കേട്ടോ. നമ്മളെ കവറിലുള്ള മറ്റേ അതുണ്ട് കേട്ടോ, അതുണ്ട്, എടുത്തില്ല.
പക്ഷെ നേരെ പിടിച്ച്. പാക്കറ്റ് തരല്ല ഗൈസ്, വഴയിലേന്ന് വാങ്ങിച്ചതാണ് ഗൈസ്.
നല്ല പശുവും തൈര് നമ്മൾ.
കുലുക്കമ്മ അമുത്തുപുരം കവറി തരണം. ഇത് ഇത് മറ്റേ വെണ്ണ കണക്കില്ലേ?
ആഹാ, നോക്കട്ടെ.
ഇത് ചീറ്റിംഗ് ആണ് ഗൈസ്. നല്ല പിള്ളപ്പായിരിക്കും.
ആ മരണമാസം. അപ്പം ഞാൻ പിടിച്ചിട്ട് വന്നിട്ട് ബാക്കി എക്സ്പ്രഷൻ ഫീൽ ചെയ്യാം.
മരണം എടുക്കാം.
നല്ല വെച്ച് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.